Cut and Paste മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, eggmasala അഥവാ muttakkady. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്കൊന്ന് തയ്യാറാക്കാം. സവാള വേണം, കുറച്ച് തക്കാളിക്ക വേണം, ഉരുളക്കിഴങ്ങ് വേണം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മുട്ട പുഴുങ്ങിയത് നമുക്കെടുത്ത് പൊളിച്ച് കത്തിവെച്ച് ഒന്ന് വരയണം എല്ലാ മുട്ടയിലും. അപ്പോൾ കറി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞു. മസാല ഉൾപ്പെടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയും പാചകത്തിലേക്ക് കടക്കാം. നമുക്കിപ്പോൾ സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ഒരല്പം ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ പകർന്നൊഴിക്കാം. വെളിച്ചെണ്ണ അല്പം ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇടാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി അതിലേക്ക് ഇടുക. ഉള്ളി അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉള്ളി ഒന്ന് നന്നായി ചൂടായതിന് ശേഷം ബാക്കി അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ക്രമേണ ഇട്ട് കൊടുക്കണം. കുറച്ചു നേരം തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉള്ളി മൂത്തിട്ടൊരു ചെറിയ ബ്രൗൺ നിറമാകും. ആ സമയത്ത് നമുക്ക് മറ്റ് മസാലകളൊക്കെ അതിലേക്ക് ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി രണ്ടോ മൂന്നോ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ചേർത്തിട്ട് വീണ്ടും ഒന്ന് നല്ലതായിട്ട് ഇളക്കുക. അല്പം ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് മുളക് പൊടി ചേർക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി മതിയാവും. ഇതെല്ലാം ചേർത്ത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ കരിയാനുള്ള സാധ്യതയുണ്ട്. ഒരല്പം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വിതറാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അല്പം കുരുമുളകിൻ്റെ പൊടിയും നമുക്ക് അതിലേക്ക് ഇടാം. ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കണം. അല്പം കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക അതിലേക്ക് ചേർക്കാം. ഇളക്കുന്നത് നിർത്താൻ പാടില്ല, നിർത്തിയാൽ മൂപ്പ് ഒരേപോലെ കിട്ടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ സ്വാദും ഉണ്ടാകില്ല. അതിനാൽ ഇളക്കിക്കൊണ്ടേയിരിക്കുക. തക്കാളിക്ക ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കണം. തക്കാളിക്ക നല്ലവണ്ണം വെന്തൊന്ന് ഉടയണം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തില്ല. തക്കാളിക്ക ഒന്ന് വെന്ത് പേസ്റ്റ് രൂപത്തിലാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് അനുസരിച്ച് ഇടുക. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. കറി ആകുന്നതുവരെ എപ്പോഴും നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കറിച്ചട്ടി ആയതിനാൽ വേഗം അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
മസാലയെല്ലാം വെന്ത് ഒരു പേസ്റ്റ് രൂപത്തിനായ ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി ഇളക്കുക. അല്പനേരം കൂടി നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ അതൊന്ന് തിളയ്ക്കുന്ന പരുവമാകും. അപ്പോഴേക്കും മൂടി വയ്ക്കുക. മൂടി വെച്ചതിന് ശേഷം തീ കുറയ്ക്കാൻ മറക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് തിളച്ചതിന് ശേഷം വീണ്ടും തുറന്നിട്ട് അല്പം കൂടി വെള്ളം ഒഴിച്ച് നമുക്കൊന്നുകൂടി ഇളക്കാം. ശേഷം ആവശ്യത്തിന് ഉള്ള വെള്ളം ചേർക്കുക. ചേർത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇടാം. ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം വെള്ളം പോരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി വയ്ക്കണം. ഉരുളക്കിഴങ്ങ് ഇട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷവും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി മൂടി വെച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് വേവാനുള്ള സമയം കൊടുക്കണം. നമുക്കല്പം ഗരം മസാല പൊടിയും കൂടി ചേർക്കാം. ചേർത്തിട്ടൊന്നുകൂടി ഇളക്കുക. ശേഷം വീണ്ടും മൂടി വയ്ക്കണം. കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മളിതുവരെ മുട്ട ഇട്ടിട്ടില്ല. ഇനിയും നമുക്ക് വേവിച്ച മുട്ട അതിലേക്കിടാം. ഇട്ട് അല്പം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി വെച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വയ്ക്കുക. അതിനുശേഷം നമുക്ക് അല്പം തേങ്ങാക്കൊത്ത് ചേർക്കുവാനുണ്ട്. ഒരു ചെറിയ ചീനിച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് ചൂടാക്കി നമുക്കതിലേക്ക് ഇടാം. തേങ്ങാക്കൊത്ത് കരിയാതെ സൂക്ഷിക്കണം. അല്പം ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് അത് കറിക്കകത്തേക്ക് പകരാം. എന്നിട്ട് നന്നായി ഇളക്കുക. തേങ്ങാക്കൊത്തും ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി മൂടി വയ്ക്കണം. രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം നമുക്കത് തുറന്നിട്ട് അവസാനമായി നമ്മൾ കറിവേപ്പില എടുത്തു വെച്ചിട്ടുള്ളത് അതിലേക്ക് വിതറുക. കറിവേപ്പില വിതറിയതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി അവസാനമായി ഒന്ന് മൂടി വെക്കേണ്ടതുണ്ട്. അവസാനമായി ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് കറി മൂടി വെക്കേണ്ടതുണ്ട്. വീണ്ടും അത് നമുക്ക് രണ്ട് മിനിറ്റിന് ശേഷം തുറക്കാം. അപ്പോൾ നമ്മുടെ eggmasala അഥവാ muttakkady റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കഴിക്കുവാനായി നമ്മുടെ eggmasala പകർന്നെടുക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം.